Pala Lalam പഴയ പള്ളിയുടെ പുതുതായി നിർമ്മിക്കുന്ന ബിൽഡിംഗിന്റെ ശിലാസ്ഥാപനം നടത്തി. രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ളാലം പഴയ പള്ളിയുടെ പുതുതായി നിർമ്മിക്കുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗിന് രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിന് ജനന തിരുനാൾ ദിവസം രാവിലെ എട്ട് മുപ്പതിന് ശിലാസ്ഥാപനം നടത്തി.
ഇടവകയെ സംബന്ധിച്ചും pala പട്ടണത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ചും നിർണായകമായ ഒരു നിമിഷമായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ഇതൊരു പുതിയ സംസ്കാരം നമ്മളുടെ പള്ളിക്കും നമ്മളുടെ ടൗണിനും അതുവഴി നമ്മുടെ രൂപതയ്ക്കുമെല്ലാം പ്രദാനം ചെയ്യും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഇവിടെ നമ്മൾ അടിസ്ഥാന ശില ആശീർവദിച്ച് പാകുകയായിരുന്നു, ഫൗണ്ടേഷൻ സ്റ്റോൺ. ദൈവശാസ്ത്രപരമായിട്ട് പറഞ്ഞാൽ, in the foundation stone or rock heaven and earth meet. സ്വർഗവും ഭൂമിയും ഒന്നിക്കുന്ന കല്ലാണ് ഈ ഫൗണ്ടേഷൻ സ്റ്റോൺ. ഭൂമിയിലെ മാർഗം നമ്മൾ പറയുമ്പോൾ ഭൂമിയിൽ നിന്നാണ് ഈ കല്ല് നമ്മൾ വെട്ടി എടുത്തത്. സ്വർഗം ഇവിടെ ഇറങ്ങുന്നു എന്ന് പറയുന്നത് ഈ കല്ല് ഈശോയെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതും പ്രതിനിധാനം ചെയ്യുന്നതും.
പാരിഷ് കൗൺസിൽ അംഗങ്ങളും കൺസ്ട്രക്ഷൻ കമ്മിറ്റി അംഗങ്ങളും കൈക്കാരന്മാർ, സിസ്റ്റേഴ്സ്, മറ്റ് ഇടവകാംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പാസ്റ്ററൽ അസിസ്റ്റന്റ് ഫാദർ ജോസഫ് ആലഞ്ചേരി, സഹവികാരിമാരായ ഫാദർ സ്കറിയ മേനാമ്പറമ്പിൽ, ഫാദർ ആന്റണി നങ്ങാമ്പറമ്പിൽ, കൈക്കാരന്മാരായ ബേബിച്ചൻ ചക്കാലയ്ക്കൽ, മാണി കുന്നങ്കാട്ട്, പ്രൊഫസർ തങ്കച്ചൻ പെരുമ്പള്ളി, ടോം ഞാവള്ളിയിൽ തെക്കേൽ എന്നിവർ നേതൃത്വം നൽകി. I four U news, Pala.